സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. manju warrior ജീവിതത്തിൽ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. manju warrior കരഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ഒരാളെ തൊഴുതുകൊണ്ട് manju warrior പറഞ്ഞിട്ടുണ്ട്, എനിക്കെൻ്റെ ഭർത്താവിനെ എൻ്റെ മകളെ തിരിച്ചു തരണം, അതായത് എൻ്റെ കുടുംബം നശിപ്പിക്കരുത് എന്ന് manju warrior ഒരാളുടെ മുന്നിൽ തൊഴുത് കരഞ്ഞിട്ടുണ്ട്. വേറെ ആരുടെ മുന്നിലുമല്ല, സ്വന്തം അനുജത്തിയെ പോലെ കൂടപ്പറപ്പിനെ പോലെ കൂടെ നിന്ന ഒരു ഒരു നടിയുടെ മുന്നിൽ, kavya madavan മുന്നിൽ തന്നെയാണ് എൻ്റെ ഭർത്താവിനെ തട്ടിയെടുക്കരുത്, എൻ്റെ ജീവിതമാണ് എൻ്റെ ജീവിതമാണെന്ന് പറഞ്ഞിട്ട് manju warrior കരഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അന്നൊന്നും manju വാര്യർക്ക് അറിയില്ല, ഇനി സിനിമയിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞാൽ എന്നെ എങ്ങനെയാണ് ജനങ്ങൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ അമ്മ വേഷത്തിൽ ഒതുങ്ങിപ്പോകുമോ. ദിലീപും അത് തന്നെയാണ് വിചാരിച്ചത്, ഇനി ഇവള് സിനിമയിൽ പോയി അഭിനയിച്ചിട്ട് വലിയ ആളാകാനൊന്നും പോകുന്നില്ല, ഏതായാലും പോകുന്നുണ്ടെങ്കിൽ പോകട്ടെ. ആലോചിച്ച് നോക്കണം, ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നിട്ട് അതിനൊരു മകളെയും കൊടുത്ത് ആ മകളെ നോക്കാൻ നോക്കാൻ വേണ്ടിയിട്ട് പതിനാല് വർഷം കൂട്ടിലിട്ടൊരു കിളിയെ പോലെ ആ മകളെ ഡാൻസ് പഠിപ്പിക്കുന്നത് മാത്രമായിരുന്നു ഈ manju വാര്യരുടെ ഒരു യോ ലോകം എന്ന് പറയുന്നത്. ആ ഒരു ലോകത്ത് നിന്ന് വെറും അടുക്കളക്കാരിയായിട്ട് ഒതുങ്ങിപ്പോയില്ലേ നടി manju warrior എന്ന് പറയുന്ന ഒരു സൂപ്പർ സ്റ്റാർ. ആകെ ഒരു നാലോ അഞ്ചോ പടത്തിൽ മാത്രമേ manju warrior അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ ഒരു സൂപ്പർ സ്റ്റാർ പട്ടമായിരുന്നു. കാരണം ജനങ്ങളുടെ മനസ്സിലായിരുന്നു manju വാര്യരുടെ സ്ഥാനം. അപ്പോൾ manju warrior ആ ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിക്കാനുണ്ടായ കാരണം dileep തന്നെയാണ്. ദിലീപിന് അന്ന് ഈ ചെറിയ ചെറിയ സിനിമകൾ മാത്രമേ ഉള്ളൂ, ഈ കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കുറച്ച് സിനിമകൾ മാത്രമുണ്ട്. അല്ലാതെ ദിലീപിന് വേറെ ഒരു ജനപ്രിയതയൊന്നുമില്ല. ആരൊക്കെയോ കൂടി ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് പോകുമ്പോൾ ദിലീപിന് തോന്നി തന്നെക്കാട്ടിയും വലിയ നിലയിൽ വരുന്നത് തൻ്റെ നായികയായ manju വാര്യറാണ്. അപ്പം അവരെ ഇങ്ങോട്ട് കൊത്തിയെടുത്ത് കഴിഞ്ഞാൽ ഇനി എനിക്ക് ചാൻസൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ manju warrior അഭിനയിച്ചു കൊള്ളും, ഇനി അഥവാ ഞാൻ കയറി പോയി കഴിഞ്ഞാൽ manju വാര്യർക്ക് അഭിനയിക്കേണ്ട, വീട്ടിലിരുന്നു കൊള്ളും. അങ്ങനെ ഏതായാലും manju വാര്യരുടെ കല്യാണം കഴിച്ചു. കല്യാണം കഴിക്കുമ്പോൾ അച്ഛനും അമ്മയും ഒരുപാട് കരഞ്ഞു പറഞ്ഞു മഞ്ജുവിനോട്, മോളെ നീ കല്യാണം കഴിച്ചോ, നീ ദിലീപിനെ തന്നെ കല്യാണം കഴിച്ചോ, പക്ഷേ ഒരു അഞ്ച് വർഷമെങ്കിലും നീ അഭിനയിക്ക്, നിൻ്റെ സാമ്പത്തിക സ്ഥിതി നോക്ക്, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൻ്റെ സ്ഥിതി നോക്ക്. ഇതൊക്കെ പറഞ്ഞ് അച്ഛനും അമ്മയും കരഞ്ഞപ്പോഴും manju വാര്യറെ ഇദ്ദേഹം, അതായത് ഈ dileep എന്ന് പറയുന്ന മഹാനടൻ, അദ്ദേഹം അഭിനയിച്ച്, അദ്ദേഹം സങ്കടം അഭിനയിച്ച് കൂട്ടിക്കൊണ്ടുപോയി എന്നേ ഞാൻ പറയുള്ളൂ. വേണമെങ്കിൽ ദിലീപിനെന്ന് പറയാമായിരുന്നു, മഞ്ജു നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പോഴഭിനയിക്ക്, ഒരു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് നമുക്ക് വിവാഹം കഴിക്കാമെന്ന് വേണമെങ്കിൽ ദിലീപിന് പറയാം. പക്ഷേ dileep അങ്ങനെയൊന്നും നിന്നില്ല. ചില ആൾക്കാർ പറയും പ്രേമത്തിന് കണ്ണും മൂക്കും ഇല്ല, മറ്റേതില്ല എന്നെല്ലാം പറയും. മണ്ണാങ്കട്ടിയുണ്ട്, മണ്ണാങ്കട്ട. ഇത്രയും പ്രേമിച്ചിട്ട് സ്നേഹിച്ച പെണ്ണിനിട്ടിട്ടാ മറ്റൊരുത്തിന്റെ കൂടെ പോയത്. അതുകൊണ്ട് അങ്ങനത്തെ കാര്യമൊന്നും പറയണ്ട. ദിലീപിന് പ്രേമവും കാര്യവും ഈ മണ്ണാങ്കട്ടിയൊന്നുമില്ല. ദിലീപിന് ആരോടും വലിയ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഒരിക്കലും dileep മഞ്ജുവിനെ ഉപേക്ഷിക്കൂല, ഒരിക്കലും മറ്റൊരു പെണ്ണിൻ്റെ കൂടെ പോവില്ല. അതുമാത്രവുമല്ല, ഒരു പാവപ്പെട്ടവൻ കല്യാണം കഴിച്ചിട്ട് അവൻ്റെ കുടുംബവും കൂടി തകർക്കൂല. അങ്ങനെ മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം ഇതിൻ്റെ ഇടയിലൊക്കെ ചില ആൾക്കാരൊക്കെ ഗോസിപ്പ് ഗോസിപ്പ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാലും ഈ കാലം കണക്ക് ചോദിക്കാതെ പോവില്ല മക്കളെ. അതാണ് ഏറ്റവും നമ്മൾ നോക്കേണ്ടത്. ആ ഒരു കണക്കാണിപ്പം dileep പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാലമാണ് ദിലീപിനെ കൊണ്ട് ഇത് പറയിക്കുന്നത്. എത്രമാത്രം ഉയരങ്ങളിൽ നിന്നതാണ് dileep. ഒരു വലിയ ഉയരത്തിൽ നിന്നും ഒരു മനുഷ്യൻ താഴേക്ക് വീഴുകയാണ്. ആലോചിച്ച് നോക്കണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് മഞ്ജു വാര്യർ തൃക്കേട്ട നക്ഷത്രമായതുകൊണ്ട് ദിലീപിന് വെച്ചടി വെച്ചടി എന്ന് കയറ്റമായിരുന്നു. പക്ഷേ ആ തൃക്കേട്ട നക്ഷത്രം അവിടെ നിന്നും പോയി കഴിഞ്ഞതിന് ശേഷം ദിലീപിൻ്റെ വളർച്ച എന്ന് പറയുന്നത് കുത്തോട്ടായി എന്നുള്ളതാണ്. ഇന്ന് dileep എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞൊരു വലിയ പ്രശ്നത്തിൽ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏകദേശം എട്ടോളം പടങ്ങളാണ് ദിലീപിൻ്റെത് പൊട്ടി തകർന്നു പോയത്. ഇനി ദിലീപിനെ വെച്ച് ഒരു നിർമ്മാതാവ് പോലും പടമെടുക്കാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എനിക്ക് കരകയറാൻ വലിയ പാടാണ്. ദിലീപിനെ വെച്ചൊരു സിനിമ എടുത്തിട്ട് കരകയറണ്ടെങ്കിൽ വലിയ പാടാണെന്ന് എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നത്. അപ്പോൾ ഈ മഞ്ജു വാര്യർ പോയി കഴിഞ്ഞതിന് ശേഷം ദിലീപിൻ്റെ ജീവിതത്തിൽ ഉണ്ടായതെന്ന് പറയുന്നത് ദുഃഖവും സങ്കടവും മാത്രമാണ്. അന്നു മുതൽ ദിലീപിൻ്റെ കഷ്ടകാലവും തുടങ്ങി എന്നുള്ളതാണ്. ഒരു പക്ഷേ ദിലീപിൻ്റെ ഈ തകർച്ചക്കൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ദിലീപിൻ്റെ പ്രേമം തന്നെയാണ്. ആ പ്രേമത്തിലൂടെ വന്ന സംശയവും പ്രശ്നവും കാര്യവും ഒക്കെയല്ലേ ഇങ്ങനെയൊരു സംഭവത്തിലേക്ക് എത്തിച്ചത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരു കാമി കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം എന്ന് പറഞ്ഞതുപോലെയാണ്. അന്ന് മഞ്ജു വാര്യറെ മാത്രം ഭാര്യ, എൻ്റെ ഭാര്യ എൻ്റെ മഞ്ജുവാണ്, എൻ്റെ ജീവൻ എൻ്റെ മഞ്ജുവാണ് എന്ന് പറഞ്ഞിട്ടിരുന്നുവെങ്കിൽ, എനിക്കെൻ്റെ മകളും എൻ്റെ മഞ്ജുവും മാത്രം മതി എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ dileep ഇന്ന് എവിടെ എത്തിയിട്ടുണ്ടാകുമെന്ന് ഊഹിച്ചിട്ടുണ്ടോ നിങ്ങൾ? ദിലീപിൻ്റെ സന്തോഷം എത്രമാത്രം ഉണ്ടാകും. പക്ഷെ മഞ്ജു വാര്യർ അവിടെ ഉള്ളപ്പോഴേ മഞ്ജുവിന് ഒരു സമാധാനം പോലും കൊടുത്തിട്ടില്ല. മഞ്ജു വാര്യർ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. കാമുകിയുടെ മെസ്സേജുകൾ ഇങ്ങനെ ഭർത്താവിൻ്റെ മൊബൈലിലേക്ക് വരുമ്പോഴേ അടക്കി പിടിച്ച് കരഞ്ഞിട്ടുണ്ട്. ആ വലിയ വീട് സരോവരത്തിൻ്റെ ഏതോ മൂലയിൽ എവിടെയോ പോയിട്ട് കരഞ്ഞിട്ടുണ്ട് മഞ്ജു വാര്യർ. ഒരുപാട് ദിനങ്ങൾ കണ്ണീര് വന്നിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഞാനിനി എവിടെ പോകും, എൻ്റെ കയ്യിൽ സമ്പാദ്യമില്ല. കാരണം കല്യാണത്തിന് ശേഷം ഞാൻ അഭിനയിച്ചിട്ടില്ല, ഒരു രൂപ പോലും ഞാൻ സമ്പാദിച്ചിട്ടില്ല. ഞാനിനി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എവിടെ പോകും? അങ്ങനെ ഗതിയില്ലാതായപ്പോഴേ, കാരണം അത്രയും നാണക്കേട്, നാണം കെട്ടിട്ട് ഇനി ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് കണ്ടപ്പോഴാണ് മഞ്ജു വാര്യർ സഹോദരനെ വിളിച്ചത്. സഹോദരനോട് വിളിച്ച് കാര്യം പറഞ്ഞു. അങ്ങനെ സരോവരത്തിൻ്റെ പടിയിറങ്ങുമ്പോൾ ആ സഹോദരൻ പുറത്ത് കാത്തിരിക്കുന്നുണ്ട് നിറഞ്ഞ കണ്ണുകളുമായിട്ട് മധു വാര്യർ. അദ്ദേഹം കൂട്ടിക്കൊണ്ടുപോയി തൻ്റെ സഹോദരിയെ. ഇന്ന് ആ സഹോദരൻ ആ സഹോദരിയെ പൊന്നുപോലെയാണ് നോക്കുന്നത്. അതാണ് അച്ഛനും അമ്മയും കൂടെ ഒരുപാട് കാലം താമസിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അച്ഛൻ്റെ അവസാന കാലത്ത് അച്ഛനെ ശുശ്രൂഷിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഏതായാലും പ്രേക്ഷകർ കൈ രണ്ട് കൈയും നീട്ടിയിട്ട് മഞ്ജുവിനെ സ്വീകരിച്ചു എന്നുള്ളതാണ്. രണ്ട് കൈയും നീട്ടിയിട്ട് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നൊരു പട്ടവും കൂടി കൊടുത്തു. ഇനിയിപ്പോഴെന്ന് പറയുന്നത് നമ്മുടെ പിന്നെ രജനീകാന്തിൻ്റെ സിനിമയും കൂടി ഇറങ്ങാൻ പോകുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ മഞ്ജു വാര്യരെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ ശ്രമങ്ങൾ നടത്തി. അത് നിങ്ങളാരെങ്കിലും പറഞ്ഞോ? അതായത് മഞ്ജു വാര്യർ മദ്യപാനിയാണ്, അതുപോലെ തന്നെ പിന്നെ മഞ്ജു വാര്യർ അന്യ പിന്നെ അന്യപുരുഷനെ തേടി നടക്കുന്നവളാണ്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ മകളെ നോക്കാത്തവളാണ്, തിരിഞ്ഞു നോക്കാത്തവളാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് വളരെ മോശമായ രീതിയിൽ മഞ്ജു മദ്യത്തിനടിമയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ കുറേ ഗോസിപ്പുകൾ ഇറങ്ങിയിരുന്നു. പക്ഷെ പ്രേക്ഷകർ അത് വിജയി പിന്നെ വിശ്വസിക്കണം. അത് കഴിഞ്ഞ് മഞ്ജു വാര്യരെ വെറുക്കണം, മഞ്ജു വാര്യരുടെ സിനിമകൾ പൊളിയണം, അവളുടെ അഹങ്കാരം നശിക്കണം എന്നൊക്കെ കരുതിയിട്ട് ആരാണിത് ഉണ്ടാക്കി പടച്ചുവിടുന്നതെന്നൊക്കെ നമുക്കറിയാം. അതിനിപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എവിടെയും പോകണ്ട. പക്ഷേ മഞ്ജു വാര്യർ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നിശബ്ദയായിരുന്നു, ഒരക്ഷരം പോലും തിരിച്ചു പറഞ്ഞിട്ടില്ല. മഞ്ജു വാര്യർക്കറിയാം തൻ്റെ മകളെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലാത്ത അമ്മയുടെ കൂടെ വരുന്നതിലും നല്ലത് അവിടെ എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് വളരുന്ന മകൾ അവിടെ നിൽക്കട്ടെ എന്ന് മാത്രമേ മഞ്ജു കരുതിയുള്ളൂ. അല്ലാതെ മഞ്ജുവിനൊരിക്കലും മകളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല. പക്ഷെ ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം, kavya madavan ൻ്റെ ജീവിതം എവിടെ കിടക്കുന്നു, മഞ്ജു വാര്യർ ഇന്ന് എവിടെ കിടക്കുന്നു. ഇന്നൊരു പക്ഷേ എനിക്ക് തോന്നുന്നത് ദിലീപിന് ഇപ്പോഴും ഒരുപാട് സ്നേഹം മഞ്ജുവിനോടുണ്ടെന്നാണ്. അത് വെറുതെ ഒരു സ്നേഹമല്ല, അത് ദൈവം തോന്നിച്ച ഒരു സ്നേഹമാണ്. കാരണം മഞ്ജു വാര്യർ എന്ന് പറയുന്ന ഒരു ദിവ്യ നക്ഷത്രമുണ്ടല്ലോ, അത് വീട്ടിലുള്ളപ്പോഴെന്ന് പറഞ്ഞ ഒരു സൂര്യ തേജസ് തന്നെയായിരുന്നു. പക്ഷേ അത് മനസ്സിലാക്കാൻ ദിലീപിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് കഷ്ടം എന്നേ പറയാനുള്ളൂ. കഷ്ടം, വളരെ കഷ്ടം. അതിൽ dileep ഇപ്പം നല്ലവണ്ണം ഉള്ളിൽ കരയുന്നുണ്ടാകാം. ഉള്ളിൽ കരയും അദ്ദേഹം, കരയുന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ നമ്മൾ ആലോചിച്ച് നോക്ക്, എത്രമാത്രം മാറിപ്പോയി. ആ ജനപ്രിയൻ എന്ന് പറയുന്ന ആ ഒരു dileep ഇന്ന് എവിടെ കിടക്കുന്നു, എത്ര പടുകുഴിയിലേക്കാണ് അദ്ദേഹം വീണത് എന്ന് ആലോചിച്ച് നോക്കണം. ഇതാണ് ഞാൻ പറയുന്നത്, നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും പണവും എല്ലാം കൊണ്ടുവരും, അതിൻ്റെ പിന്നിലൊരു സ്ത്രീ ഉണ്ടാവും. കാരണം നമ്മളെ നമ്മളെത്ര വലിയ ഉയരത്തിലേക്ക് പോയി കഴിയുമ്പോഴും നമ്മുടെ ഭാര്യയും നമ്മുടെ മക്കളും നമ്മളെ വേണ്ടി കാത്തിരിക്കുമെന്നുള്ളതാണ്. അവരെ നമ്മൾ തിരിഞ്ഞു നോക്കാതെ അവിടെ മറ്റൊരുത്തിയുടെ കൂടെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ഇത് തന്നെയാണ്. ദിലീപിൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ കുടുംബമാണ് നമുക്ക് ഏറ്റവും വലുത്, അല്ലാതെ വേറെ ഒരു കാമുകിയല്ല, ഒരു കാമുകി കീടങ്ങളുമല്ല. ഇങ്ങനെയുള്ള കാമുകികളെ അടിച്ചോടിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ മക്കളെ. നന്ദി, നമസ്കാരം.